ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസ് സീസൺ ആവുന്നതിന് മുൻപായിട്ട് നമുക്ക് വൈനൊക്കെ സെറ്റാക്കി വെക്കണം. സോ ഇന്നൊരു വൈൻ മേക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാനിവിടെ 4 കിലോ ഗ്രേപ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് കെമിക്കൽസ് എല്ലാം സ്പ്രേ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ഗ്രേപ്സ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. സോ ഗ്രേപ്സ് എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ് യൂസ് ചെയ്യാവൂ. ഇങ്ങനെ വെള്ളം പോകാനായിട്ട് കുറച്ച് നേരം വെക്കണം. ഗ്രേപ്സ് എല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമാണ് വൈനിലേക്ക് യൂസ് ചെയ്യാവൂ. ഇൻ കേസ് ഗ്രേപ്സ് ഒന്നും ഡ്രൈ അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൂത്തു പോകാനും വൈൻ നാശമായി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. മുന്തിരിയെല്ലാം ക്ലീൻ ചെയ്ത് അതിൽ കേട് പറ്റിയതൊക്കെ മാറ്റിയതിന് ശേഷം ഇപ്പോൾ ഓൾമോസ്റ്റ് 3 kg ആണ് നമുക്ക് മുന്തിരി ഉള്ളത്. നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലത്ത് പേപ്പറോ തുണിയോ അങ്ങനെ എന്തെങ്കിലും വിരിച്ചിട്ട് അതിൻ്റെ മേലെ മുന്തിരി ഇട്ട് ഡ്രൈ ആക്കാം. അല്ലെങ്കിൽ നമുക്ക് ഓരോന്നും ഇങ്ങനെ തുണി വെച്ച് ഡ്രൈ ആക്കാവുന്നതാണ്. വൈൻ ഇടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സെറാമിക് പോട്ട്സ് ആണ്. പിന്നെ ഇതുപോലുള്ള ഗ്ലാസ് ജാറുകളും യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിലോട്ട് മുന്തിരി ഇട്ട് പിന്നെ പഞ്ചസാര ഇട്ട് പിന്നെ നമ്മളതൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാരയുടെ അളവെന്ന് പറയുന്നത് ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യമായിട്ടാണ്. 1 കിലോ മുന്തിരിക്ക് 1 കിലോ പഞ്ചസാര എന്ന റേഷ്യോ ആണ് നോർമലി എടുക്കാറ്. ഞാനിവിടെ 1 കിലോ മുന്തിരിക്ക് 3/4 കിലോ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മധുരത്തിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇങ്ങനെ കൈ വെച്ച് മാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈ നന്നായിട്ട് ക്ലീൻ ആവണം, ഡ്രൈ ആയിരിക്കണം. ഇങ്ങനെ മാഷ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കയ്യിൽ ചെറുതായിട്ട് ഇച്ചിങ് പോലെ ഫീൽ ചെയ്ത് തുടങ്ങി. ഇച്ചിങ് ഇങ്ങനെ കൂടി കൂടി വന്നപ്പോൾ ഞാൻ ഈ പരിപാടി അവിടെ വെച്ച് നിർത്തി. അപ്പോൾ നിങ്ങൾ വൈനിടുമ്പോൾ ഇങ്ങനെ കൈ വെച്ച് മാഷ് ചെയ്ത് ടെസ്റ്റ് അടിക്കാനായിട്ട് നിൽക്കണ്ട. ആ ഗ്രേപ്സ് എല്ലാം കൂടി ഞാനിങ്ങനെ ജാറിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഇതേ പ്രോസസ്സ് നമ്മൾ വീണ്ടും തുടങ്ങുകയാണ്. കൈ വെച്ചിട്ടല്ല, നന്നായി കഴുകി ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കിയതിന് ശേഷം ഒരു മരത്തിൻ്റെ തടി കൊണ്ടോ അല്ലെങ്കിൽ മരത്തിൻ്റെ തന്നെ എന്തെങ്കിലും തവി ഉപയോഗിച്ചോ നമുക്ക് ഇത് ഇങ്ങനെ മാഷ് ചെയ്യാവുന്നതാണ്. കുറച്ച് മുന്തിരി ഇട്ട് അതിൻ്റെ മേലെ പഞ്ചസാര ഇട്ട് ഈ പ്രോസസ്സ് ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം. ഏകദേശം കുറച്ച് നേരം നമ്മൾ ഈ പ്രോസസ്സ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ മുന്തിരിയും ഇങ്ങനെ മാഷ്ഡായിട്ട് വരും. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മുന്തിരിയുടെ ഉള്ളിൽ നിന്ന് വെള്ളത്തിൻ്റെ അംശമെല്ലാം പുറത്തേക്ക് വരും. അത് മാത്രം പോരാ, നമുക്കിതിലോട്ട് ഇനിയും വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം നോർമൽ ഒരു റൂം ടെമ്പറേച്ചറിലേക്ക് ആ വെള്ളം ആയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാവൂ. ഓൾമോസ്റ്റ് മുന്തിരിയുടെ മേലെ നിൽക്കാവുന്ന അത്രയും വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ടോപ്പ് വരെ വെള്ളം ഒരിക്കലും ആക്കരുത്. കാരണം ഫെർമെൻറ്റേഷനൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം മുന്തിരി ഇങ്ങനെ നന്നായിട്ട് മുകളിലോട്ട് പൊന്തി വരും. അപ്പോൾ ഓവർഫ്ലോ ആയി പോകാൻ ചാൻസ് ഉണ്ട്. സോ അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഇതിലോട്ട് സ്പൈസസ് ആണ് ആഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ആഡ് ചെയ്തത് ഗ്രാമ്പു ആണ്. ഒരു 12 ഗ്രാമ്പു ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏലക്ക നന്നായി ചതച്ചത്, അതൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് കറുവപ്പട്ടയാണ്. കറുവപ്പട്ട ചെറുതാക്കി ഒടിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. ഇനി ഇടുന്നത് ഈസ്റ്റാണ്. നമ്മുടെ വൈൻ്റെ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ ഈസ്റ്റാണ് ഞാൻ ഇതിലോട്ട് ഇട്ടത്. ഈസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി എല്ലാ സൈഡിലേക്കും അത് യോജിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. വലിയ ഗ്ലാസ് ജാറിൽ ഇട്ടതിന് ശേഷവും കുറച്ച് മുന്തിരി ബാക്കി വന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ചെറിയൊരു ബോട്ടിലും കൂടി എടുത്ത് അതിലോട്ട് ഇടുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട സെയിം പ്രോസസ്സ് തന്നെയാണ് ചെയ്തത്. ഇതിൻ്റെ ഫൈനൽ പാർട്ട് ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ഉപയോഗിച്ച് ഇതിൻ്റെ ഓപ്പണിംഗ് ഭാഗം നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്. ക്ലോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ടൈറ്റാക്കി ഇത് കെട്ടരുത്. രണ്ട് ബോട്ടിലും നമ്മളിങ്ങനെ ടൈ ചെയ്ത് അതിൻ്റെ മേലെ അതിൻ്റെ ടോപ്പ് ഉപയോഗിച്ച് അത് ക്ലോസ് ചെയ്യുകയാണ്. ഇനി 21 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതിൻ്റെ ഇടയിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു തവി ഉപയോഗിച്ച് നമ്മളിത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.